Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് നമ്മുടെ ഓണം ഓഫറിലിട്ടിരിക്കുന്ന വള്ളിച്ചെടികളുടെ ഒരു അടിപൊളി ഓഫറാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളതും റേറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നതാണ്. അപ്പോൾ വാച്ച് ചെയ്യുക, എല്ലാ പ്ലാന്റിനും സൈസും കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ച് പോകുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് യെസ്റ്റർഡേ ടുഡേ ആണ്. മൂന്ന് കളറുകളിലാണ് 3 ദിവസം പൂക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ. 55 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തത് അത് മണിമുല്ലയാണ്. നല്ല സുഗന്ധമുള്ളൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ മണിമുല്ല എന്ന് പറയുന്നത്. അതിൻ്റെ റേറ്റും സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിച്ച് നോക്കുക. അടുത്തതെന്ന് പറയുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ കളറാണ് വരുന്നത്. 55 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റും യെല്ലോയും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ലീഫിന് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. വൈറ്റിനായാലും യെല്ലോയ്ക്കായാലും ലീഫിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും, ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള വൈറ്റിൻ്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. യെല്ലോയിലും ചിലതിലൊക്കെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്, ചിലതൊക്കെ കൊടുത്തിട്ടുമുണ്ട്. കൈ കിട്ടിയവർക്ക് അറിയാമായിരിക്കും, യെല്ലോൻ്റെ ഫ്ലവറോട് കൂടി തന്നെ സെയിൽ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് വരുന്ന പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ എല്ലാ പ്ലാന്റിനും വരുന്ന പോട്ടി മിക്സ് അത് തന്നെയാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ കോഞ്ചിയാണ് വരുന്നത്. 45 രൂപയാണ് കോഞ്ചിയുടെ റേറ്റ്. നമ്മുടെ പെട്രിയയുടെ വേറൊരു ഇനമാണ് നമ്മുടെ കോഞ്ചിയ എന്ന് പറയുന്ന ചെടി. അടുത്തത് പറഞ്ഞാൽ കാറ്റ്ക്ലോ ആണ്. 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരു ഇല പോലും കാണേണ്ട ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയാണ് നമ്മുടെ കാറ്റ്ക്ലോ എന്ന് പറയുന്ന പ്ലാന്റ്. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ മെക്സിക്കൻ ഫ്ലെയിം ആണ്. അതുപോലെ തന്നെ ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് മെക്സിക്കൻ ഫ്ലെയിം. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ചെടിയും കൂടിയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ട്രംപറ്റ് വൈനാണ്. നമ്മൾ വേലിയിൽ കൂടെ പടർത്തി വിട്ടാൽ ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയും കൂടിയാണ്. പെട്ടെന്ന് തന്നെ ബുഷായിട്ട് വളരുന്ന ഒരു ചെടിയും കൂടിയാണ് ട്രംപറ്റ് വൈൻ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ലെമൺ വൈനാണ്. 45 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ നല്ല സുഗന്ധമാണ് കേട്ടോ, നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് വെളുത്തുള്ളി ക്രീപ്പർ അല്ലെങ്കിൽ ഗാർലിക് വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. 45 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഇലയൊന്ന് പൊട്ടിച്ച് മണത്ത് നോക്കിയാൽ വെളുത്തുള്ളീൻ്റെ സ്മെല്ലാണ് ആണ് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. 55 രൂപയാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ റെഡ് കളറും വരുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക ഏതൊക്കെ കളറുകളിലാണ് കാണുന്നതെന്നുള്ളത്. അപ്പം ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റിൻ്റെ റെഡിൻ്റെയൊക്കെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പെട്രിയാണ്. അപ്പോൾ നമ്മുടെ പെട്രിയുടെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്. 60 രൂപക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ തൈ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല റേറ്റ് കുറഞ്ഞിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഓണം ഓഫറും കൂടിയാണ്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നല്ല അടിപൊളി പ്ലാന്റ്സാണ്. ഇപ്പം നമ്മുടെ കയ്യിലുണ്ടായ ഒരു ചെടീൻ്റെ കളറാണ് കാണിച്ചു തരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ പെട്രിയുടെ ബ്ലൂ കളർ കാണാൻ എന്ത് ഭംഗിയെന്നറിയോ. അതുപോലെ തന്നെ പെട്രിയുടെ വൈറ്റും വരുന്നുണ്ട്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തേക്കുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ബ്ലൂ ഡേയ്സ് ആണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് കുഞ്ഞു പൂക്കൾ വരുന്ന ചെടിയും കൂടിയാണ്. കുഞ്ഞ് ലീഫാണ് ഇതിനുണ്ടാവുക. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ലേഡി ഷൂ ആണ് വരുന്നത്. 50 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ലേഡി ഷൂവിൻ്റെ റെഡും വരുന്നുണ്ട്, യെല്ലോയും വരുന്നുണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെച്ച് തരുന്നതായിരിക്കും, അതായത് തരുന്നതായിരിക്കും. അടുത്തതാണ് നീലക്കൊടുവേലിയാണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാവർക്കും അറിയുന്ന ഒരു ചെടിയാണ് നീലക്കൊടുവേലി. ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. നമ്മൾ ചില പടത്തിലൊക്കെ ഒരുപാട് കണ്ടും കേട്ടും ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും ഈ ഒരു പ്ലാന്റിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതാണ് ആ നീലക്കൊടുവേലി എന്ന് പറയുന്ന ചെടി. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ വെള്ളക്കൊന്നയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 65 രൂപയ്ക്കാണ്. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാട്ടറിങ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മാത്രം മതി. നനയ്ക്കുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. മോർണിംഗ് നനയ്ക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. അതോടൊപ്പം നമുക്ക് വളർത്തിയെടുക്കാൻ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ചെടിയും കൂടിയാണ്. നമുക്ക് ഒരുപാട് ഇതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെടേണ്ടതൊന്നും വരില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു വള്ളിച്ചെടികളിൽ പെടുന്ന കുറച്ച് ഇനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കെയർ ചെയ്ത് കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. 2 ദിവസം കൂടുമ്പോൾ നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.